ഇന്ത്യ വിരുദ്ധ പ്രതിഷേധങ്ങളെ തുടർന്ന് ബംഗ്ലാദേശിലെ ഖുൽനയിലും രാജ്ഷാഹിയിലും വിസ അപേക്ഷാ കേന്ദ്രങ്ങൾ ഇന്ത്യ അടച്ചുപൂട്ടിയതായി ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഖുൽനയിലും രാജ്ഷാഹിയിലും ഇന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. സുരക്ഷാ സാഹചര്യം മോശമാകുമ്പോഴെല്ലാം ഞങ്ങൾ അടച്ചുപൂട്ടാൻ നിർബന്ധിതരാകുന്നു. ഖുൽനയിലും രാജ്ഷാഹിയിലുമുള്ള വിസ കേന്ദ്രങ്ങൾ ഞങ്ങൾ അടച്ചുപൂട്ടിയിട്ടുണ്ട്. ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ ANIയോട് വ്യക്തമാക്കിയതാണ്. ധാക്കയിൽ വിസ അപേക്ഷാ കേന്ദ്രം പുനരാരംഭിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്ഷാഹിയിൽ ഇന്ത്യ വിരുദ്ധ ആധിപത്യ വേദിയായ ജൂലൈ 36 മഞ്ച ഇന്ത്യ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷനിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:30-ന് നഗരത്തിലെ ഭദ്ര മോറിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഇന്ത്യ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷന്റെ ഓഫീസിലേക്ക് നീങ്ങി. എന്നിരുന്നാലും പോലീസ് തടസ്സം കാരണം പരിപാടി പാതി വഴിയിൽ തടസ്സപ്പെട്ടു. മുന്നറിയിപ്പ് പ്രകാരം മാർച്ച് ആരംഭിച്ചപ്പോൾ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷൻ ഓഫീസിന് ഏകദേശം 100 മീറ്റർ മുൻപ് ബാരിക്കേഡുകൾ സ്ഥാപിച്ച് പോലീസ് ജാഥ തടഞ്ഞു. തുടർന്ന് പങ്കെടുത്തവർ ബാരിക്കേഡുകൾക്ക് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി മുന്നോട്ടു പോകാൻ അനുവാദം ചോദിച്ചു. ഖുൽനയിലും സമാനമായ പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജൂലൈയിലെ പ്രക്ഷോഭത്തിനിടയിലും അതിനുശേഷവും പലായനം ചെയ്ത സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെയും മറ്റുള്ളവരെയും തിരികെ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ബുധനാഴ്ച നേരത്തെ ധാക്കയിലെ ഗുൽഷൻ പ്രദേശത്തെ ഇന്ത്യ ഹൈക്കമ്മീഷനിലേക്ക് മാർച്ച് നടത്തിയ ഒരു കൂട്ടം പ്രതിഷേധക്കാരെ ബംഗ്ലാദേശ് പോലീസ് തടഞ്ഞുവെന്ന് the daily star report ചെയ്തിരുന്നു. ഇന്ത്യയുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർക്കെതിരായ ഭീഷണികളെ തുടർന്നാണ് പ്രതിഷേധം ആരംഭിച്ചത്. തുടർന്ന് ഇന്ത്യ ബംഗ്ലാദേശ് സ്ഥാനപതിയെ വിളിച്ചു വരുത്തി. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ തങ്ങളുടെ നയതന്ത്ര ബാധ്യതകൾക്കനുസൃതമായി രാജ്യത്തെ ദൗത്യങ്ങളുടെയും പോസ്റ്റുകളുടെയും സുരക്ഷ ഉറപ്പാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ബംഗ്ലാദേശിലെ സുരക്ഷാ അന്തരീക്ഷത്തെക്കുറിച്ച് ന്യൂഡൽഹിയിൽ ആശങ്കകൾ ഉയർന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധം. ധാക്കയിലെ ഇന്ത്യ മിഷന് ചുറ്റും സുരക്ഷാ സാഹചര്യം സൃഷ്ടിക്കാൻ പദ്ധതിയിടുന്ന തീവ്രവാദി ഘടകങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് ഇന്ത്യയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണർ റിയാസ് ഹമീദുള്ളയെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തി ഇന്ത്യയുടെ ശക്തമായ ആശങ്കകൾ അറിയിച്ചു. ബംഗ്ലാദേശിൽ അടുത്തിടെ നടന്ന ചില സംഭവങ്ങളെക്കുറിച്ച് തീവ്രവാദികൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന തെറ്റായ വിവരണം ഇന്ത്യ പൂർണ്ണമായും തള്ളിക്കളയുന്നു. ഇടക്കാല സർക്കാർ സമഗ്രമായ അന്വേഷണം നടത്തുകയോ സംഭവങ്ങളെക്കുറിച്ച് ഇന്ത്യയുമായി അർത്ഥവത്തായ തെളിവുകൾ പങ്കുവയ്ക്കുകയോ ചെയ്തിട്ടില്ല എന്നത് നിർഭാഗ്യകരമാണ്, വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. വിമോചന സമരത്തിൽ വേരൂന്നിയതും വിവിധ വികസന ജനങ്ങൾ തമ്മിലുള്ള സംരംഭത്തിലൂടെ ശക്തിപ്പെട്ടതുമായ ബംഗ്ലാദേശ് ജനങ്ങളുമായി ഇന്ത്യക്ക് അടുത്തതും സൗഹൃദപരവുമായ ബന്ധമുണ്ട്. ബംഗ്ലാദേശിൽ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഞങ്ങൾ അനുകൂലമാണ്. കൂടാതെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ സ്വതന്ത്രവും നീതിയുക്തവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും വിശ്വസനീയവുമായ തിരഞ്ഞെടുപ്പുകൾ നടത്തണമെന്ന് ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അത് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. News desk Karma News.